മനസ്സുകളിൽ സ്നേഹത്തിന്റെ മധുരം നിറയ്ക്കുന്ന ഒരു പുണ്യനാമമുണ്ട്. അത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു പൂന്തോട്ടം വിരിയുന്നത് പോലെ നന്മയുടെയും സ്നേഹത്തിന്റെയും സുഗന്ധം പരക്കും. പ്രവാചക സ്നേഹം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ലഭിച്ച ഈ അവസരം എൻ്റെ ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? അതൊരു സാധാരണ സ്നേഹമല്ല. ഒരു കാവൽക്കാരനെ പോലെ നമ്മളെ സന്മാർഗത്തിലേക്ക് നയിച്ച ആ മഹാത്മാവിനോടുള്ള കടപ്പാടാണത്. ഇരുട്ടിന്റെ മറവിൽ തപ്പിത്തടഞ്ഞിരുന്ന ഒരു സമൂഹത്തിന് അവിടുന്ന് വെളിച്ചം നൽകി. മുഹമ്മദ് എന്ന നാമം വെറും പേരല്ല, അത് സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും സഹോദര്യത്തിന്റെയും പാണ്ഡ്യമാണ്. അവിടുത്തെ ജീവിതം ഒരു മഹാകാവ്യം പോലെ മനോഹരമാണ്. അതിലെ ഓരോ വരിയും കാരുണ്യത്തിന്റെയും നീതിയുടെയും കഥ പറയുന്നു. ശത്രുക്കൾ പോലും വിശ്വസ്തൻ എന്ന് വിളിച്ച ആ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകത്തിലെ ഓരോ അധ്യായവും നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം എന്നാണ്. ഇന്ന് നമ്മൾ അവിടുത്തെ സ്നേഹം വാക്കുകളിലൂടെയോ മാത്രമല്ല പ്രവൃത്തിയിലൂടെയും കാണിക്കണം. അവിടുത്തെ ജീവിതം പോലെ ലളിതവും സത്യസന്ധവുമാക്കാൻ നമ്മൾ ശ്രമിക്കണം.
എന്തിനാ നിങ്ങൾ കൂക്കുന്നത്?
ഓരോ ചിരിയിലും ഓരോ സംസാരത്തിലും ഓരോ പ്രവൃത്തിയിലും ആ ആ സ്നേഹം നിറഞ്ഞു നിൽക്കണം. ഇന്ന് നമ്മൾ അവിടുന്ന് കാണിച്ചു തന്ന പാതയിൽ നടക്കുമ്പോൾ മാത്രമാണ് അവിടുത്തെ സ്നേഹിക്കുന്നവരായി മാറുന്നത്. അവിടുത്തെ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ആ മഹാ മഹാപ്രവാചകന്റെ ചര്യകൾ പിന്തുടർന്ന് ഈ ലോകത്തെ കൂടുതൽ സ്നേഹമുള്ളതും സമാധാനപരമാക്കാൻ ശ്രമിക്കാം. എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും.